ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് കൈത്താങ്ങാകുന്ന ഗാന്ധിയനായ ഓട്ടോ ഡ്രൈവർ വേറിട്ട കാഴ്ചയാകുന്നു.
തിരുവില്വാമല ആക്കപ്പറമ്പിലെ അറുപത്തിയൊന്ന് വയസ്സുള്ള സി എസ് സോമനാണ് നിർധന വിഭാഗങ്ങൾക്ക് സഹായകമേകി വ്യത്യസ്തനാകുന്നത്. മുപ്പത്തിയൊമ്പത് വർഷമായി ഓട്ടോ ഓടിച്ച് ഉപജീവനം കണ്ടെത്തുന്ന സോമൻ chelakkara സ്വദേശിയാണ്. തിരുവില്വാമല ടൗൺ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവറായ സി എസ് സോമൻ ഓട്ടോറിക്ഷ ഓടിക്കുവാൻ ആരംഭിച്ച കാലം മുതൽ തന്നെ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് സജീവമാണ്. അദ്ദേഹത്തിന്റെ ഓട്ടോറിക്ഷയിലും സാമൂഹ പുരോഗതിക്കാവശ്യമായ സന്ദേശങ്ങളാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. തികഞ്ഞ ഗാന്ധിയനായ സോമൻ ഗാന്ധിയൻ ആദർശങ്ങൾക്കാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്ന് വ്യക്തമാക്കി.
മുപ്പത്തൊമ്പത് കൊല്ലമായിട്ട് ഓട്ടോ ഡ്രൈവറായിട്ട് ജോലി ചെയ്തു വരുന്നു. പിന്നെ നിരവധി നല്ല നല്ല, അതായത് പൊതുപ്രവർത്തനങ്ങളും കൂടെ ഈ രോഗികൾക്കുള്ള അസുഖങ്ങൾക്കുള്ള ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് ഈ ഡയാലിസിസ് പോരാത്തതിന് നമ്മുടെ ഈ വൃക്കരോഗികൾക്കുള്ള അനു ആവുന്ന കാരുണ്യ പ്രവർത്തനം ചെയ്തു വരുന്നു. പ്രസവ സംബന്ധമായ കാര്യങ്ങൾ ഫ്രീ സർവീസ്, അതുപോലെ വഴിയോരത്ത് ആരെങ്കിലും വയ്യാതെ കിടന്നു കഴിഞ്ഞാൽ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, ഫ്രീ സർവീസാണ്. പിന്നെ ആരെങ്കിലും ബസ് സ്റ്റാൻഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ അവർക്ക് നിശ്ചയമായ ഒരു സ്ഥലത്ത് പോയി അവരെ ഏൽപ്പിക്കുക, അത് ചെയ്തു വ- വന്നുകൊണ്ടിരിക്കണം. പിന്നെ നി- വണ്ടികളിൽ വെച്ച് നിരവധി സാധനങ്ങൾ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. വഴി വഴിയിൽ വണ്ടിയിൽ മറന്നു വെച്ചവരുടെ അതൊക്കെ പാർട്ടിക്കാർക്ക് നേരെ അവരുടെ അഡ്രസ്സിൽ മുഖാന്തരം വിളിച്ച് അവരെ ഏൽപ്പിച്ചിട്ട് കുറേ കാലങ്ങളായി നടന്നു വരുന്നു.
ഒരു മാസം മൂന്ന് ഡയാലിസിസ് ചെയ്യുന്ന വ്യക്തികൾക്ക് വ്യത്യസ്ത ആശുപത്രികളിലായി ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സഹായം നൽകി വരികയാണെന്നും പറഞ്ഞു. കൂടാതെ സാധാരണക്കാരനായ സാമ്പത്തിക ശേഷിയില്ലാത്ത സ്ത്രീകൾക്ക് പ്രസവ സംബന്ധമായ യാത്രകൾ ഉൾപ്പെടെ സോമന്റെ ഓട്ടോറിക്ഷയിൽ സൗജന്യമാണ്. കൂടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ സുരക്ഷിത കേന്ദ്രത്തിൽ കൊണ്ടെത്തിക്കുന്നതും തന്റെ ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം കരുതുന്നു.
ആ ബാഗ് തുറന്നു നോക്കി, തൊ- തുറന്നു നോക്കിയിട്ടുണ്ട്. അവരെത്തിയിട്ട് ബാഗ് തുറന്നു നോക്കി. അപ്പോൾ നോക്കിയപ്പോഴാണ് പറഞ്ഞത് അവരെ പതിനഞ്ച് പവൻ്റെ സ്വർണം, അവരുടെ വിസ, കുറച്ച് പൈസ, അതെല്ലാം അതിൽ തന്നെ ഉണ്ടായിരുന്നു. അവരന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ചാനലൊന്നുമില്ല. അവർ നന്ദി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. പിന്നെ അതുപോലെ തന്നെ തിരുവില്വാമല അമ്പലത്തിൻ്റെ അവിടെ നിന്ന് അതുപോലെ വഴിയിൽ വെച്ചിട്ടൊരു ക്യാമറ കളഞ്ഞു കിട്ടി, ഡിജിറ്റൽ ക്യാമറ. ആ ഒന്നൊന്നേകാൽ ലക്ഷം രൂപ വില വരുന്നൊരു ക്യാമറയായിരുന്നു, ക്യാമറ ക്യാമറ സെറ്റ് ഉള്ളത്.
ക്യാമറയുടെ ബോക്സ് അല്ലേ? ഉം.
അത് കിട്ടിയിട്ട് അങ്ങനെ നമ്മൾ മറ്റേ ഇവിടുത്തെ തിരുവില്വാമലത്തെ ബ്രാഹ്മൺസിൻ്റെ ഒന്ന് രണ്ടാൾക്കാരോട് ചോദിച്ചപ്പോൾ അവരുടെ ബ്രാഹ്മൺസ് സമൂഹ മഠത്തിലെന്തോ പരിപാടിക്ക് വന്നവരാണ്. തലേ ദിവസം ആ കുട്ടി കളഞ്ഞു, മറ്റേ കളിക്കുമ്പോൾ കളഞ്ഞു പോയതെന്നാണ് കിട്ടിയപ്പോൾ ഇയാൾ പറഞ്ഞത്. അപ്പോൾ അത് അയാളെ കണ്ടുപിടിച്ച് സ- സുരേഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു, അയാൾക്ക് കൊടുത്ത് അങ്ങനെ ഒരു പ്രശ്നം ഇതുണ്ടായി. പിന്നെ നല്ല മാതൃക ഡ്രൈവർക്കുള്ള ഒന്ന് രണ്ട് അവാർഡ് കേ ഇത് കിട്ടിയിട്ടുണ്ട്.
കേ മറ്റേ തിരുവില്വാമല പഞ്ചായത്തിൽ ഒരുവിധം എല്ലാവരും ആദരിച്ചിട്ടുണ്ട്.
ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യവേ മറന്ന ബാഗുകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ കണ്ടെത്തി ഉടമസ്ഥനെ ഏൽപ്പിക്കുന്ന സത്യസന്ധതയാർന്ന ദൗത്യം സോമനുണ്ട്. തന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി സോമൻ വിശദമായി പറഞ്ഞു.
അതാ മെയിനായിട്ടിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ഡയാലിസിസ് ഉണ്ട്. അത് മാസം അവർ ഒന്ന് മറ്റേ മെഡിക്കൽ കോളേജിൽ, ഒന്ന് സെവൻത്ത് ഡേ, ഒന്ന് നമ്മുടെ വള്ളുവനാടാണ്. അത് മാസം മാസം മൂന്നോ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിലവർക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യപ്പെട്ട് വരും. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ ആവുന്ന ഞാൻ എൻ്റെ കയ്യിലില്ലെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് സാമ്പത്തികമായിട്ടുള്ള ചെയ്ത് കൊടുക്കണം.
സാമ്പത്തിക സഹായം.
പിന്നെ വണ്ടിയിലൊരു ബോക്സ് മറ്റേ ചികിത്സാ സഹായത്തിൻ്റെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ എല്ലാവരും പിന്നെ കളിയാക്കിയപ്പോൾ പിന്നെ അതെടുത്ത് മാറ്റിയതാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ കിട്ടുന്നതുകൊണ്ട് അവൻ കുടുംബജീവിതം കഴിയാന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്താലും എൻ്റെ സ്റ്റാൻഡിൽ ആരും അംഗീകരിക്കാൻ ഇല്ല. എന്താ പറയുക, അവരൊന്നും ചെയ്യില്ല. ഞാൻ ചെയ്താൽ തന്നെ അതൊരു അവർക്ക് ആഭാസമായിട്ടുള്ള ഒരു രീതിയിൽ കാണുന്നതും അതിനാണ് എൻ്റെ വണ്ടിയിൽ പേരെഴുതിയിരിക്കുന്നത്, ഒരുവൻ എന്നുള്ളൊരു പേരെഴുതി വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റാവുന്ന നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ചിന്തയിൽ.
C C V news, Thiruvilwamala.